നമസ്കാരം. ഹമാസ് നേതാവ് ismailhaniyeh ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുന്നത് ഒഴിവാക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ തന്നെ വിജയത്തിൽ എത്തിയില്ല എന്നതാണ് പിന്നീട് വന്ന വാർത്ത. യു എസ് ഇടപെട്ട് നടത്തിയ ശ്രമങ്ങൾ വിജയം കാണാതെ വന്നതോടെ യുദ്ധഭീതിയിലാണ് ഇപ്പോൾ ലോകമെമ്പാടും അങ്ങോട്ടേക്ക് നോക്കുന്നത്. തിരിച്ചടിക്കുമെന്ന നിലപാടിൽ ഇറാൻ ഉറച്ചു നിൽക്കുകയാണെന്നാണ് വിവരം. ഇറാൻ അതിർത്തിയിലും മറ്റു പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചു. ഇതോടെ ഇന്നു മുതൽ ആക്രമണമുണ്ടാകുമെന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച മുതൽ ആക്രമണം ഉണ്ടാകുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. അങ്ങനെ ഇന്നലെ പ്രതിരോധമെല്ലാം തന്നെ ശക്തമാക്കി ഇസ്രായേൽ കാത്തിരുന്നപ്പോൾ ഇന്നായിരിക്കാം ചിലപ്പോൾ ഇറാന്റെ ഒരു തണുത്ത പ്രദേശത്ത് വരാൻ പോകുന്നതെന്ന് പറയാം. ഇറാന്റെ ആക്രമണ ഭീഷണികൾക്കിടെ തങ്ങൾ എന്തിനും തയ്യാറാണെന്നും കനത്ത തിരിച്ചടി നൽകുമെന്നുമുള്ള മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നു. ഏത് സാഹചര്യത്തിനും ഞങ്ങൾ തയ്യാറാണ് എന്നും അത് ആക്രമണമായാലും പ്രതിരോധമായാലും എന്നാണ് ഇസ്രായേൽ മന്ത്രിസഭാ യോഗത്തിനിടെ ശേഷം നെതന്യാഹു പറഞ്ഞത്. ഇസ്രായേലിന് നേരെയുള്ള ഇറാന്റെയും ഹിസ്ബുല്ലയുടെയും ആക്രമണത്തിന് തിങ്കളാഴ്ച തുടക്കമാകുമെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് നേരത്തെ ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ആക്രമണം തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് U S state secretary Antony Blinken Israel മുന്നറിയിപ്പ് നൽകിയത്. ഇതേ തുടർന്ന് നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുകയുണ്ടായി. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിന്റെ തലവന്മാരടക്കം പങ്കെടുത്ത യോഗത്തിൽ പ്രത്യാക്രമണത്തിന് സജ്ജമാക്കാൻ തീരുമാനിച്ചു. തിന്മകളുടെയും കൂട്ടായ്മയ്ക്കെതിരെ ഇസ്രായേൽ ബഹുമുഖ യുദ്ധത്തിലാണെന്ന് പറഞ്ഞ് നെതന്യാഹു തന്നെ രംഗത്തെത്തി. ശത്രുക്കൾക്ക് കനത്ത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ശത്രുക്കളോട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾക്കെതിരായ ഏത് ആക്രമണത്തിനും ഏത് ഭാഗത്തു നിന്നായാലും കനത്ത വില ഈടാക്കും. നെതന്യാഹു പ്രഖ്യാപിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. ഏത് ആക്രമണത്തിനും വളരെ വേഗത്തിൽ മറുപടി നൽകാൻ ഞങ്ങൾ സർവ്വ സജ്ജരാണെന്നും നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഞങ്ങൾ കരയിലും വായുവിലും വളരെ ശക്തരായ സജ്ജരാണ്. ആക്രമണത്തിനോ പ്രതികരിക്കാനോ വേഗത്തിൽ നീങ്ങാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങളെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അതിന് അവർ വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് ഗാലന്റ് പറഞ്ഞത്. ലബനാനിലെ ഹിസ്ബുല്ല, യമനിലെ ഹൂതികൾ, ഇറാഖിലെ പ്രതിരോധ സേന തുടങ്ങി ഇറാനോട് ആഭിമുഖ്യമുള്ള കക്ഷികളുമായെല്ലാം ഇറാൻ അധികൃതർ പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒരുമിച്ചുള്ള ആക്രമണത്തിനാണ് കോപ്പ് കൂട്ടുന്നത്. ഇസ്രായേലിന് america സഹായിക്കുകയാണെങ്കിൽ പശ്ചിമേഷ്യയിലെ യു എസിന്റെ സൈനിക താവളങ്ങളെയും ആക്രമിക്കുമെന്ന് ഇറാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇസ്രായേലിനെയും അവരുടെ പ്രധാന സഹായിയായ america യും പാഠം പഠിപ്പിക്കുമെന്ന് Iran parliament speaker Mohammad Bagher Ghalibaf ഞായറാഴ്ച പറഞ്ഞു. ഇറാൻ റഷ്യയിൽ നിന്ന് വൻതോതിൽ ആയുധം എത്തിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലും പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുകയും മന്ത്രിമാർക്ക് പ്രത്യേക സുരക്ഷയൊരുക്കുകയും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിലേക്ക് വിമാനവാഹിനി കപ്പലും മിസൈൽ പ്രതിരോധ ആയുധങ്ങളും അയക്കാൻ പെന്റഗൺ തീരുമാനിച്ചിട്ടുണ്ട്. ഇറാൻ, ലബനാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും മടങ്ങാൻ വിവിധ രാജ്യങ്ങൾ പൗരന്മാരോട് ആവശ്യപ്പെട്ടു. ലബനാനിലേക്കും ഇസ്രായേലിലേക്കുമുള്ള വിമാന സർവീസുകൾ വ്യാപകമായി റദ്ദാക്കിയിട്ടുണ്ട്. അതിനിടെ ഹിസ്ബുള്ളയിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ നെതന്യാഹു അടക്കമുള്ള ഇസ്രായേലിലെ ഉന്നത നേതാക്കൾക്ക് യുദ്ധസമയത്ത് ദീർഘകാലം സുരക്ഷിതമായി കഴിയാനായി ഭൂഗർഭ ബങ്കർ തയ്യാറായതായും ഇസ്രായേലിനോട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.